ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഇതുവരെ എത്തിയതിൽ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ വിഴിഞ്ഞത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ക്ലോഡ് ഗിറാർഡറ്റാണ് വെള്ളിയാഴ്ച വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. മലേഷ്യയിൽ നിന്നെത്തിയ കപ്പൽ കണ്ടെയ്നർ ഇറക്കിയതിനു ശേഷം പോർച്ചുഗലിലേക്ക് മടങ്ങിപ്പോകും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് മീറ്റർ നീളവും അറുപത്തൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയും പതിനാറ് ദശാംശം ആറ് മീറ്റർ ആഴവും ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാറ് കണ്ടെയ്നർ ശേഷിയുമുള്ളതാണ് കപ്പൽ. രാജ്യത്തെ ഏറ്റവും വലിയ മദർ പോർട്ടായ വിഴിഞ്ഞം തുറമുഖത്തിന് അന്താരാഷ്ട്ര ചരക്ക് ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന ഭീമൻ കപ്പലുകളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുമോ എന്ന് ക്ലോഡ് ഗിറാർഡെറ്റ് എത്തിയതോടെ തെളിയിക്കാനായതായി തുറമുഖ അധികൃതർ പറഞ്ഞു. ട്രയൽ റൺ പുരോഗമിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്ത് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ടെയ്ല, പതിനാറ് ദശാംശം അഞ്ച് മീറ്റർ ഡ്രാഫ്റ്റുള്ള M S C Kayleigh, M S C Suwape തുടങ്ങിയ കണ്ടെയ്നർ കപ്പലുകൾ എത്തിച്ചേർന്നിരുന്നു. വരുന്ന ആഴ്ചകളിലും കൂടുതൽ കപ്പലുകൾ തുറമുഖത്തേക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്നായിരിക്കും വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ട്രയൽ റണ്ണിന്റെ ഭാഗമായി വിഴിഞ്ഞത്ത് ആദ്യമെത്തിയത് മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കണ്ടെയ്നർ കപ്പലായിരുന്നു. നബാർഡ് വായ്പ കരാറായതോടെ തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും വേഗം കൈവരും. വിഴിഞ്ഞം തുറമുഖം വഴിയുള്ള ചരക്ക് ഗതാഗതം സജീവമാകുന്നതോടെ കേരളം വലിയ വികസന കുതിപ്പിന് സാക്ഷ്യം വഹിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതിലേക്കുള്ള സുപ്രധാന ചുവടുവെപ്പാണ് എം എസ് സി ക്ലോഡ് ഗിറാർഡെറ്റിന്റെ നങ്കൂരമിടലെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. News desk Magnavision.